എന്തിനാടാ കൊന്നിട്ട്? നമ്മൾ യൂട്യൂബ്ഴ്‌സ് ആണ്, പക്ഷെ ഗുണ്ടകളല്ല. Hey guys, welcome back to my channel. It's me Arunimatechy. ആള് മാറിയിട്ടൊന്നുമില്ല, ഞാൻ തന്നെയാണ്. ഇന്ന് ഒരു ഗുഡ് ന്യൂസ് പറയാൻ വന്നതാണ്. കുറേ പേര് സപ്പോർട്ട് ചെയ്തതിന്റെ ഫലം എന്ന് ഞാൻ പറയും. കുറേ പേര്, ഇഷ്ടം പോലെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തതിന്റെ ഫലമായിട്ട് നമ്മളെ ചാനല് 3K subscribers ആയിട്ടുണ്ട്. 3K subscribers, എല്ലാരും കൈയടിക്ക്, ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പൊ 3K subscribers ആയിട്ടുണ്ട്. പിന്നെ അത് മാത്രല്ല, വേറെ സന്തോഷം കൂടെ ഉണ്ട്. നമ്മള് 4000 WATCHING HOURS എന്ന് പറയുന്ന യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ അടിച്ചു പൊളിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. 4000 WATCHING HOURS ആയിട്ടുണ്ട്. ചുമ്മാ തള്ളുകയല്ല, ഇതിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ വെച്ചേക്കാം, അല്ലെങ്കിൽ ആൾക്കാർ പറയും ചുമ്മാ പറയുകയാണ്. അല്ല, എനിക്ക് 4000 WATCHING HOURS, 3K subscribers. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാലോ, സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് കാണാലോ. വാച്ചിങ് അവേഴ്സ് ഇതേ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. 4K WATCHING HOURS ആയിട്ടുണ്ട്. പക്ഷെ അതിന്റെ മോണിറ്റൈസേഷൻ ഒന്നും ഓൺ ആയിട്ടില്ല കേട്ടോ. അതിനൊക്കെ കുറച്ച് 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 താമസം എടുക്കും. പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇത് തുടങ്ങിയത് ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല. എനിക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് വേണമെന്നോ അല്ലെങ്കിൽ വാച്ചിങ് അവേഴ്സ് കംപ്ലീറ്റ് ആക്കണോ, മോണിറ്റൈസേഷൻ വേണോ, അതൊന്നും ആലോചിച്ചിട്ടല്ല ഞാൻ തുടങ്ങിയത്. എന്തായിരുന്നു, എനിക്ക് ഒരു പാഷനായിട്ട് ഞാൻ 4-5 വർഷം മുമ്പ് തുടങ്ങിയ ഒരു സംഭവമാണ് യൂട്യൂബ്. പക്ഷെ അതിപ്പം 4 വർഷം കഴിഞ്ഞിട്ട്, ഓക്കെ, 4 വർഷം കഴിഞ്ഞിട്ട് എനിക്ക് ഇതേപോലെ എനിക്ക് അച്ചീവ്മെന്റ് കിട്ടുമ്പോ എനിക്ക് തോന്നി എന്തായാലും നാലാൾക്കാരെ കൂടെ അറിയിക്കണമെന്ന്. കാരണം ദേ വ്ളോഗർ, ദേ യൂട്യൂബർ എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയവരുണ്ട്. അവരിതൊന്ന് കണ്ടോട്ടെ, ഇനിയിപ്പൊ ശരിക്ക് യൂട്യൂബർ എന്ന് വിളിക്കാലോ, അല്ലെ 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 അല്ലെ? അങ്ങനെ കാണാൻ വേണ്ടിട്ട് തന്നെയാണ് പോസ്റ്റ് ചെയ്തത്. എല്ലാരും അറിയിക്കണം, നമ്മള് ഗ്രോത്ത് ഉണ്ടാകുന്നതിനനുസരിച്ചിട്ട് നമ്മള് ചാനൽ അപ്ഡേറ്റ് ചെയ്യണം അല്ലെ? അല്ലെങ്കിൽ എന്ത് രസമുള്ളത് അല്ലെ? അങ്ങനെയല്ലേ? ഓക്കെ. അപ്പൊ ഞാൻ ഇതുവരെ ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ എടുത്ത എന്തുവാന്ന് വെച്ചാല് എനിക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ. പുതിയതായിട്ട് വീഡിയോ ചെയ്യുന്നവരോടാണ് ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളെ പുച്ഛിച്ച് കളിയാക്കി, നിങ്ങളെ മുഖത്ത് നോക്കി കളിയാക്കി പുച്ഛിച്ച് തള്ളാൻ ഒരുപാട് പേരുണ്ടാവും. എന്ന് വെച്ചാല് ഞാൻ ആദ്യത്തെ ഡയലോഗ് പറഞ്ഞില്ലേ, എന്തിനാടാ കൊന്നിട്ട്, അതേപോലെ കൊന്ന് കൊല വിളിക്കാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ you guys never mind that people, okay? ആരെയും മൈൻഡ് ചെയ്യണ്ട, ഒരുത്തനെയും മൈൻഡ് ചെയ്യണ്ട. നിങ്ങളെ മുഖത്ത് നോക്കി കളിയാക്കി ചിരിച്ചു കാണും. നിങ്ങളെ മുഖത്ത് നോക്കി കളിയാക്കി ചിരിച്ചില്ലെങ്കിൽ ഞാൻ പറയട്ടെ, എന്റെ മുഖത്ത് നോക്കിയിട്ട് കളിയാക്കി ചിരിച്ചവരുണ്ട് യൂട്യൂബിലെ വീഡിയോസ് കണ്ടിട്ട്.
പക്ഷെ അതൊക്കെ എന്ന് വെച്ചാൽ എന്റെ ഒരു താല്പര്യമാണ്. നമ്മളെല്ലാരും ഇവിടെ 10-100 വർഷം 100 വർഷം പോലും ജീവിക്കത്തില്ല, 100,000 വർഷം പോലും 100,000 വർഷം ജീവിക്കാൻ പോകുന്നില്ലല്ലോ. നമ്മള് ഈ പ്രായത്തില് ഈ സമയത്ത് നമുക്ക് എന്താണോ ആഗ്രഹം അത് നമ്മൾ ചെയ്യാം. ഓക്കെ, അതിനിപ്പോ അത് മറ്റുള്ളവർ കണ്ടാൽ എന്ത് വിചാരിക്കും, അവര് കണ്ടാൽ എന്ത് വിചാരിക്കും, അവരെന്ത് പറയും, അല്ലെങ്കിൽ അവര് എന്നുള്ള അവരെ നമ്മളെ ലൈഫിൽ നിന്നേ കളയാം. ഓക്കെ, അവരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കരുത്. നമുക്ക് എന്താണോ ചെയ്യണം തോന്നുന്നത് അത് നമ്മൾ ചെയ്യണം. എന്താണോ പറയണം തോന്നുന്നത് അത് നമ്മൾ പറയണം. ഓക്കെ, മറ്റുള്ളവരെന്തോ വിചാരിച്ചോട്ടെ, അവരോ നമ്മളോ ഒന്നും ഈ ഭൂമിയിൽ കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ ഉണ്ടാവുന്നില്ല. അപ്പൊ നമുക്ക് ഞാൻ ഇനി കുറച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോ എനിക്ക് റിഗ്രറ്റ് ഉണ്ടാവരുത്. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ അയ്യോ ആ സമയത്ത് ഞാൻ ഇങ്ങനെ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല എന്ന് എനിക്ക് തോന്നരുത്. അതുകൊണ്ടാണ് ഞാനൊരു ഈ ഒരു സംഭവം പല പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും ഞാൻ ഈ ഒരു യൂട്യൂബ് എന്ന് പറഞ്ഞ സംഭവം മുമ്പോട്ട് കൊണ്ടുപോയത്. ജേണി പറയാനാണെങ്കിൽ യൂട്യൂബ് ജേണി കുറെ ഉണ്ട്, അതൊരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് എൻ്റെ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത വീഡിയോ ആണ്. ഇനിയും നമുക്ക് എന്താ പറയാ ഒരുപാട് പേരെ സപ്പോർട്ട് വേണം. എന്നെ കൂടെ നിൽക്കുന്ന, എൻ്റെ കൂടെ കൂടിയ 3000 ചങ്കുകൾക്കും, 3000 സംതിങ് ഉണ്ട്, 3000 സംതിങ് ചങ്കുകൾക്കും എൻ്റെ എന്താ പറയാ ഭയങ്കര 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 സ്നേഹം, നിങ്ങളോട് ഇഷ്ടം. കാരണം എൻ്റെ ഫ്രണ്ട്സ്, എന്നെ അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കുടുംബക്കാര്, അവര് പോലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണില്ല. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ കൂടിയില്ലേ, അതിലാണ് ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയാ ഭയങ്കര ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. അപ്പൊ എന്താ പറയാ നിങ്ങളെ ഞാൻ എൻ്റെ മാക്സിമം എന്താ പറയാ എനിക്ക് മാക്സിമം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള വ്ളോഗ്സ് അല്ലെങ്കിൽ ലൈവ് അതൊക്കെ ആയിട്ട് ഞാൻ വരാൻ ശ്രമിക്കും. അപ്പൊ എനിക്ക് വേണ്ടത് നിങ്ങളെ സപ്പോർട്ട് മാത്രമാണ്. അപ്പം എല്ലാരും ഇതൊന്നും ഈ യൂട്യൂബ് പറയുന്ന ഈ ക്രൈറ്റീരിയ ഒന്നും നമ്മളെ കൊണ്ട് നടക്കാത്തൊരു കാര്യമൊന്നുമല്ല. ഞാൻ ഒരു സമയത്ത് വിചാരിച്ചത് നടക്കാത്ത കാര്യമാണ്, പക്ഷെ നടക്കാത്ത കാര്യമല്ല. നമുക്ക് ഒരു കാര്യമേ വേണ്ടതുള്ളൂ, ഡിറ്റർമിനേഷൻ. നമ്മളെ ടാർഗറ്റ് ഡിറ്റർമിനേഷൻ. പിന്നെ നമ്മൾ എന്താ പറയാ എപ്പോഴും നമ്മള് എന്താ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിച്ചാൽ അത് നമുക്ക് കിട്ടും. അത്രേ ഞാൻ പറയുള്ളൂ. അതിപ്പോ ഏതൊരു പ്രൊഫഷൻ ആയാലും. ഓക്കെ, അപ്പൊ യൂട്യൂബിന്റെ ഈ ഒരു സ്റ്റേജില് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ വന്നത് കേട്ടോ. അതെനിക്ക് കാണുമ്പോ മനസ്സിലാവും ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇത് നിങ്ങളോട് വന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ കളിയാക്കിയവരെല്ലാം കുറച്ചു നേരം റെസ്റ്റ് എടുക്കുക. അപ്പൊ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെ it's me Arunimatechy saying you bye.